നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗയിലെ എഫ് സി ബാഴ്സലോണ ഗെറ്റാഫക്കെതിരെ കളിക്കാനിറങ്ങുമ്പോൾ അവരുടെ സൂപ്പർ താരം ലാമിൻ യമാലിന് റെസ്റ്റ് കൊടുക്കേണ്ട സമയമായിട്ടില്ലേ? നിരന്തരം കളിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ചെറിയ പയ്യനല്ലേ? ഈ ചോദ്യം ഒരുപക്ഷെ ആരാധകരുടെ മനസ്സിലുണ്ടാവും. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ മാധ്യമങ്ങൾ അക്കാര്യം ഹൻസി ഫ്ലിക്കിനോട് ചോദിച്ചപ്പോൾ ഇല്ല, അങ്ങനെ ഇപ്പോൾ റെസ്റ്റ് കൊടുക്കേണ്ട സമയമൊന്നും ആയിട്ടില്ല, താരങ്ങളുടെ ഡാറ്റയൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്, അവനിപ്പോൾ റെസ്റ്റ് കൊടുക്കേണ്ട കാര്യമില്ല, ഇപ്പോൾ സ്വന്തം മൈതാനത്താണ് കളി, സ്ട്രോങ് ലൈനപ്പിനെ തന്നെ ഇറക്കണം, വിജയിച്ച് കയറണം, അതാണ് ലക്ഷ്യമെന്ന് കോച്ച് ഹൻസി Flick പറയുന്നു. ഫ്ലിക്കിൻ്റെ വാക്കുകളിലേക്ക് ഒന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും എപ്പോൾ അവന് റെസ്റ്റ് കൊടുക്കണമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തീരുമാനിക്കേണ്ട, കണ്ടറിയേണ്ട കാര്യമാണ്. ഞങ്ങളുടെ കയ്യിൽ പ്ലെയേഴ്സിൻ്റെ ഡാറ്റയുണ്ട്. ഇപ്പോൾ അറ്റ് the moment Lamine യമാലിന് റെസ്റ്റിൻ്റെ ആവശ്യമില്ല, he feels fine. ഞങ്ങൾ തീർച്ചയായിട്ടും അവൻ്റെ മേലൊരു കണ്ണ് വെച്ചിട്ടുണ്ട്, അവനെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ട്. പക്ഷേ നാളത്തെ മത്സരത്തിനത്, ഇന്നലെ അദ്ദേഹം പറയുകയാണ്, നാളത്തെ മത്സരത്തിന് അവന് റെസ്റ്റ് കൊടുക്കേണ്ട കാര്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അതോടൊപ്പം തന്നെ ഇത് സ്വന്തം മൈതാനത്തുള്ള ഒരു കളിയാണ്, മികച്ച രൂപത്തിൽ സ്റ്റാർട്ട് ചെയ്യേണ്ടതുണ്ട്, അതിനുവേണ്ടി നല്ല സ്റ്റാർട്ടിംഗ് ലൈനപ്പിനെ ഇറക്കേണ്ടതുമുണ്ട്. സോ ഈ രൂപത്തിൽ തന്നെ മുന്നോട്ട് പോവുക, അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ ഫാൻസിന് വേണ്ടി മികച്ച പ്രകടനം നടത്തണം, ഇതാണ് ഉദ്ദേശമെന്ന് ഹൻസി Flick പറയുമ്പോൾ ലാമിൻ യമാലിന് എന്തായാലും ഇന്നത്തെ കളിയിൽ വിശ്രമം അനുവദിക്കാൻ അദ്ദേഹം ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല എന്ന് വേണം കരുതാൻ. അതോടൊപ്പം ലാമിൻ യമാലിൻ്റെ കാര്യം പറയുമ്പോൾ ഈ സീസണിൽ ഏതാണ്ട് എല്ലാ കളികളും അദ്ദേഹം കളിച്ചു, വെറും പതിനാല് മിനിറ്റ് മാത്രമാണ് കളിക്കാതിരുന്നിട്ടുള്ളത്. സോ പതിനാല് മിനിറ്റ് മാത്രമേ റെസ്റ്റുള്ളൂ. ഇനി Yamal മാത്രമല്ലെന്നേ, എല്ലാ മിനിറ്റുകളും കളിച്ച താരങ്ങൾ ബാഴ്സലോണയുടെ നിരയിലുണ്ട്. രണ്ട് താരങ്ങളാണ് അങ്ങനെയുള്ളത്, ഒന്ന് Raphinha യും മറ്റൊന്ന് യൂൾസ് കൂണ്ടയും. ആ രണ്ട് താരങ്ങൾ ബാഴ്സ കളിച്ച എല്ലാ മിനിറ്റുകളും എല്ലാ നിമിഷങ്ങളിലും കളിക്കളത്തിലുണ്ടായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.